സി പി എം പുത്തുനിറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന സംഗമം സംഘടിപ്പിച്ചു സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു

ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി അധ്യക്ഷത വഹിച്ചു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വി കെ റാഫി ഏരിയ സെക്രട്ടറി ടി കെ സന്തോഷ് ധനുഷ് കുമാർ എം എം നൌഷാദ് വി എൻ രാജേഷ് ടി കെ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു